ഓ മുത്തു മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നിങ്ങൾ ആലോചിച്ചോളണം. അതേ സുന്നത്ത് ജമാഅത്തിന്റെ ആശയ രംഗത്ത്, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തന രംഗത്ത് പുത്തൻവാദികളായ ആളുകൾ എക്കാലത്തും ഉണ്ട്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന ദീന്, ആ പരിശുദ്ധ ദീനിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി എക്കാലത്തും ഇസ്ലാമിൻ്റെ വിരോധികൾ ശ്രമിക്കാറുണ്ട്. ആ കാലങ്ങളിൽ ഖവാരിജും മുഅ്തസിലത്തും തുടങ്ങിയ പുത്തൻവാദികൾ രംഗത്ത് വന്നിരുന്നു. അതേ സമയത്ത് അതിൻ്റെ ഒരു കോപ്പിയാണ് ഇന്നത്തെ മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ്, പുത്തൻവാദികളായ മുഴുവൻ ആളുകളും. അതിൽ അതേ വ്യാജ ത്വരീഖത്തുകാരുണ്ട്. ഇവരെല്ലാം മുസ്ലിമിൻ്റെയും ഇസ്ലാമിൻ്റെയും പേരിലാണ് പ്രത്യക്ഷപ്പെടുക. അതിലാരും വഞ്ചിതനായി പോകരുത്. എൻ്റെ മുത്തു മുഅ്മിനീങ്ങളെ, ബഹുമാനപ്പെട്ട ഇ കെ എസ് എൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു വനഫഅനാ ബിഹി ഫിദ്ദാറൈൻ മഹാനവറുകള് സുന്നത്ത് ജമാഅത്തിന്റെ ഗർജിക്കുന്ന സിംഹമായിരുന്നു. ഏത് പുത്തൻവാദിയുള്ളയിടത്തും പുത്തൻവാദിയുടെ ആശയത്തെ നേരിടാൻ വേണ്ടി അതേ അവിടുന്ന് ആർജവം കാണിച്ചത് ചെറുതല്ലല്ലോ. ഓ എൻ്റെ ചെറുപ്പക്കാരെ, എൻ്റെ I C എഫിൻ്റെ പ്രവർത്തകന്മാർ, എൻ്റെ ആർ എസ് സിയുടെ പ്രവർത്തകന്മാർ, നമ്മൾ സുന്നത്ത് ജമാഅത്തിൻ്റെ ദീനിൻ്റെ ഖാദിമീങ്ങളാണ്. എന്നെ കൊണ്ടാണിതെല്ലാം നിലനിൽക്കുന്നതെന്ന് ചിന്തിച്ചു പോകരുത്. ഉസ്താദുമാരെ അവഗണിച്ചു പോകുന്നവരാകരുത്. ആലിമീങ്ങളെ ചീത്ത പറയുന്നവനാകരുത്. അതേ സംഘടനയെ സംവിധാനങ്ങളെയും ചോദ്യം ചെയ്യുന്നവനാകരുത്. നമ്മുടെ ആലിമീങ്ങൾക്ക് തിരിയാത്ത ഒന്ന് എൻ്റെ ആലിമീങ്ങൾക്ക് മനസ്സിലാകാത്തതിനേക്കാളും കൂടുതൽ മനസ്സിലാകുന്നവൻ ഞാനാണെന്ന അഹങ്കാരം വരരുത്. ഞാനൊന്നുമല്ല, അള്ളാഹുവിൻ്റെ ദീനിന് എൻ്റെ ആവശ്യമില്ലെന്ന് ചിന്തിച്ചോളണം. അള്ളാഹുവിൻ്റെ ദീനിവിടെ സുന്ദരമാണ്, അതിലൊന്നും കൂട്ടേണ്ടതില്ല, കുറയ്ക്കേണ്ടതില്ല. അതുകൊണ്ട് എൻ്റെ പ്രവർത്തകരെ, പാവപ്പെട്ട ഹക്കീം അഷ്റഫി നിങ്ങളെ ഉപദേശിക്കാൻ യോഗ്യനല്ല, നിങ്ങളോട് അതേ ദീനിൻ്റെ കാര്യങ്ങൾ പറയാൻ യോഗ്യതയുള്ളവനല്ല. പക്ഷേ ഉസ്താദുമാരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുന്നവനായതുകൊണ്ട്, ഉസ്താദുമാരുടെ വാക്കിനിക്ക് അതേ വില കൽപ്പിക്കുന്നത് കൊണ്ട്, അതേ ആലിമീങ്ങൾ പറയുന്നതനുസരിക്കൽ അദബാണ്. അവരുടെ മുമ്പിൽ നിൽക്കാനോ അവരുടെ മുമ്പിൽ ഇൽമു പറയാനോ ഞാൻ യോഗ്യനല്ല. പക്ഷേ ഈ ആലിമീങ്ങളുടേതായ പ്രാർത്ഥന കൊണ്ട്, അതുപോലെ നമ്മുടെ ഇവിടെ I C എഫിൻ്റെ പ്രവർത്തകന്മാരായ നേതാക്കളായ മുസ്തഫ ദാരിമി ഉസ്താദ് അടക്കം, അതുപോലെ തിരുവത്ര സഖാഫി ഉസ്താദ് അടക്കം, അതുപോലെയുള്ള ഏതെല്ലാം നമ്മുടെ നേതാക്കളുണ്ടോ, നമ്മുടെ ആലിമീങ്ങളുണ്ടോ, നമ്മുടെ ഉമറാക്കളുണ്ടോ, സാദാത്തുക്കളുണ്ടോ, അവരുടെയൊക്കെ ദുആ കൊണ്ട് പാവപ്പെട്ട ഞാനങ്ങ് രക്ഷപ്പെട്ടാലോ എന്നാണ് ചിന്തിക്കേണ്ടത്. ഈ ഹാളിൽ ഒരുമിച്ച് കൂടി എൻ്റെ പ്രവർത്തകന്മാർ, സുന്നത്ത് ജമാഅത്തിൻ്റെ ഖാദിമീങ്ങൾ, ആലിമീങ്ങളെ പിന്നിൽ പിന്തുടർന്നോളണം. ആലിമീങ്ങളെ സ്നേഹിക്കണം, ആലിമീങ്ങളോട് അദബ് വേണം. ആലിമീങ്ങളോട് അതേ സംസാരിക്കുമ്പോഴും അവരോട് നമ്മൾ അതേ കാര്യങ്ങൾ ചോദിക്കുമ്പോഴുമൊക്കെ അദബ് മുൻനിർത്തണം. അദബുണ്ടാകണം, ബദയിലേ വേണം, അതേ അബദ്ധം നിലനിൽക്കണം. അതാണ് നമ്മുടെ വിജയം. ആലിമീങ്ങളെ ചീത്ത പറയുന്നവനായി, ഉസ്താദുമാരെ നിന്ദിക്കുന്നവനായി അതേ നാം വളർന്നാൽ ഈ ലോകത്ത് ഏറ്റവും കുരുത്തം കെട്ടവൻ അവനെപ്പോലെ വേറെ ആരാണ്? ഓ എൻ്റെ സഹോദരന്മാരെ, നമ്മുടെ മലപ്പുറം ജില്ലയുടെ അതേ മലപ്പുറം ജില്ലയുടെ പ്രവർത്തക സമിതി അതേ ദഅ്വാ സെല്ലുകളും അതുപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സാന്ത്വന പ്രവർത്തനങ്ങളുമൊക്കെ നടത്തുന്നത് എന്തിനു വേണ്ടിയാണ്? ആഖിറത്തിൽ വിജയം ലഭിക്കാനാണ്. ബഹുമാനപ്പെട്ട ഇ കെ ഹസൻ മുസ്ലിയാറുടെ ശൈഖുന അവറുകളുടെ ആണ്ട് ദിനമാണല്ലോ. അവിടുത്തെ ആണ്ടിനെ ഒരുമിച്ച് കൂടിയവരാണ്. അവിടത്തോട് ഒരുപാട് കടപ്പാടുണ്ട് നമുക്ക്. ആ ഇ കെ ഉസ്താദിൻ്റെ ജ്യേഷ്ഠൻ, അവിടുത്തെ ഈ ഹസൻ മുസ്ലിയാറുടെ ജ്യേഷ്ഠനാണ് ഇ കെ അബൂബക്കർ മുസ്ലിയാർ. അള്ളാഹു അവിടുത്തെ ദർജയും ഏറ്റിക്കൊടുക്കട്ടെ. അതുപോലെ കണ്ണിയത്ത് ഉസ്താദ് അവറുകൾ അള്ളാഹു അവിടുത്തെ ദർജ ഏറ്റിക്കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട താജുൽ ഉലമാ അതേ അവിടുത്തെ നമുക്ക് വഴികാട്ടിയാണ്. ആ താജുൽ ഉലമയുടെ പാത പിന്തുടർന്നോളണം. അള്ളാഹു അവരുടെ ദർജയും മദദും അള്ളാഹു നമുക്ക് നൽകട്ടെ. അവരുടെയും നമ്മുടെയും എല്ലാവരുടെയും ഉസ്താദുമാരുടെ ഉസ്താദായ ശൈഖന്മാരുടെ ശൈഖായ ബഹുമാനപ്പെട്ട ഉസ്താദുൽ അസാതീദ് ഓക്കെ ഉസ്താദിനറിയുമോ? വലിയ തസവ്വുഫിൻ്റെ ആലിമ, തസവ്വുഫുള്ള ആലിമാണ്, വലിയ തഖ്വയുള്ളതാണ്, ആയിരക്കണക്കിന് തഖ്വയുടെ അതുപോലെ ഇൽമിൻ്റെ ബഹറുള്ളതായ ആലിമീങ്ങളെ വാർത്തെടുത്ത ഉസ്താദാണ്. സുൽത്താനുൽ ഉലമയുടെ ഉസ്താദാണ്, റഈസുൽ ഉലമയുടെ ഉസ്താദാണ്. അതുപോലെ പൊന്മള ഉസ്താദിൻ്റെ ഉസ്താദായ കോട്ടൂർ ഉസ്താദിൻ്റെ ഉസ്താദാണ്. അങ്ങനെ നമുക്ക് തലയെടുപ്പുള്ള നമ്മുടെ പഴയ പ്രായം ചെന്ന ആലിമീങ്ങളും അല്ലാത്തതുമായ പലരുടെയും ഉസ്താദുമാരുടെ ഉസ്താദുമാര ആയ ബഹുമാനപ്പെട്ട ഉസ്താദുൽ അസാതീദ് ഉസ്താദടക്കം അങ്ങനെ പല ആലിമീങ്ങളും നമ്മളെ വിട്ടുപിരിഞ്ഞു പോയി. അവേലത്തെ തങ്ങളെ വിട്ടുപിരിഞ്ഞു പോയി. അതുപോലെ ചെറുശോല ഉസ്താദ് വിട്ടുപിരിഞ്ഞു പോയി. അതേ അവരത് ഇന്ന് മരിക്കുമെന്നോ നാളെ മരിക്കുമെന്നോ അവർ ആഗ്രഹിച്ചു പോന്നവരല്ല. പക്ഷേ അവർ മരണം മുന്നിൽ കണ്ടവരാണ്, ആ മരണത്തിന് വേണ്ടി ഒരുങ്ങി നിന്നവരാണ്. അതേ ആലിമീങ്ങളുടെ ചരിത്രങ്ങൾ പരിശോധിച്ചു നോക്കുമ്പോൾ അവരല്ലാഹുവിനെ ഭയന്നത് എത്രയാണ്, അള്ളാഹുവിൻ്റെ ദീനിൻ്റെതായ കാര്യങ്ങൾ പറയുമ്പോൾ സൂക്ഷ്മത പാലിച്ചത് എത്രയാണ്. ഞാനിപ്പോൾ അതിലേക്ക് വിശദമായി കടന്ന് സംസാരിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകിയാൽ നമുക്ക് ഇൻഷാ അല്ലാഹ് ബാഹിയിൽ വെച്ച് നടക്കുന്ന അതേ സംഗമത്തിൽ വെച്ചുകൊണ്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഹബ്ബീങ്ങളോട്, എൻ്റെ സുന്നത്ത് ജമാഅത്തിൻ്റെ ഖാദിമീങ്ങളോട്, നാം ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും അള്ളാന്റെ പൊരുത്തത്തിലാകണം. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ ഹതല്ലാഹ ബിഖൽബിൻ സലീം. മോനെ, നിനക്ക് പണമുണ്ട്, സമ്പാദ്യങ്ങൾ ധാരാളമുണ്ട്, പക്ഷേ അത് ഉപകരിക്കാത്തൊരു ദിനം വരാനുണ്ട്. നിന്റെ മുതൽ സമം നിനക്കുപകരിക്കൂല. അതേ നിന്റെ സന്താനങ്ങൾ നിനക്കുപകരിക്കാത്തൊരു ദിവസം. ആ ദിവസത്തിൽ ഉപകരിക്കുന്നതെന്താണ്? യൗമലാ യൻഫഉ മാലുൻ വലാ ബനൂൻ. ഇതൊന്നും നിനക്ക് ഉപകരിക്കാത്ത നിലക്ക് വരുമ്പോ ഇല്ലാ മൻ ഹതല്ലാഹ ബിഖൽബിൻ സലീം, നിഷ്കളങ്കമായ ഹൃദയത്തോടുകൂടെ ആരോടും വെറുപ്പില്ല, ആരോടും വിദ്വേഷമില്ല, ആരോടും വെറുപ്പില്ല, വിദ്വേഷമില്ല, വികതേ കിബിറില്ല, ഉജുബില്ല, ഹസദില്ല, എല്ലാവരോടും നിഷ്കളങ്കമായ ഹൃദയമാണ്. ആ ഹൃദയത്തോടുകൂടെ റബ്ബിനെ കണ്ടുമുട്ടിയാൽ നിനക്ക് വിജയമാണ്, എനിക്ക് വിജയമാണ്. എൻ്റെ ഹൃദയം എത്ര ശുദ്ധമാണെന്ന് ഞാൻ എൻ്റെ നഫ്സിനോട് ചോദിക്കണം. നിങ്ങളുടെ ഹൃദയം എത്ര ശുദ്ധമാണെന്ന് നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തോടൊന്ന് ചോദിക്കൂ. അപ്പോൾ നമുക്കതിൻ്റെ ഉത്തരങ്ങൾ അതേ കിട്ടുന്നതാണ്. അതുകൊണ്ട് ആ ഉത്തരം നല്ലതാണോ അല്ലേ എന്ന് എൻ്റെ നഫ്സിനോട് ഞാൻ ചോദിക്കുമ്പോൾ എനിക്കത് ഉത്തരം കിട്ടും. എൻ്റെ രഹസ്യ ജീവിതമെങ്ങനെ, പരസ്യ ജീവിതമെങ്ങനെ, എൻ്റെ ചിന്തയെങ്ങനെ, എൻ്റെ നോട്ടമെങ്ങനെ, എൻ്റെ കൺ കേൾവി എങ്ങനെ തുടങ്ങിയ ഓരോന്നും പരിശോധിക്കുമ്പോൾ നമുക്കതിന് വ്യക്തമായ മറുപടിയുണ്ടേ. എൻ്റെ സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകന്മാർ ആലോചിക്കണം. ആലിമീങ്ങളെ ചീത്ത പറയുന്ന സദസ്സിൽ പോയിരിക്കാൻ പാടില്ല. അതുപോലെ സോഷ്യൽ മീഡിയകളിൽ, അതുപോലെ യൂട്യൂബിലൊക്കെ ആലിമീങ്ങളെ ചീത്ത പറയുന്ന ഏതെങ്കിലും ഹൈവാന്മാരുടെയും വിവരം കെട്ട കള്ളത്തൊരീക്കത്തിൻ്റെ ആളുകളുടെ പ്രഭാഷണങ്ങൾ കേട്ട് നിങ്ങളെ ഈമാൻ നിങ്ങൾ നശിപ്പിച്ചു കളയരുത്.
ഏ ഈമാൻ നശിപ്പിച്ചു കളയരുത്. പുത്തൻവാദിയായ ആളുകൾ വന്ന് നിങ്ങൾ ഈമാനിനെ വസ്വാസാക്കുമ്പോ നിങ്ങൾക്കറിയാത്ത വിഷയങ്ങൾ ഇടപെട്ട് സംസാരിച്ച് നിങ്ങളുടെ ഈമാനെ നിങ്ങൾ കോട്ടം വരുത്തരുത്. മുൻഗാമികളെ തള്ളിയിട്ടൊരു ദീനില്ല, ആലിമീങ്ങളെ ചീത്ത പറഞ്ഞിട്ടൊരു ദീനുവിൻ്റെ പ്രവർത്തനമില്ല. അള്ളാഹു തആല നമുക്കൊക്കെ നാഫിയായ ഇൽമു തരട്ടെ. നിങ്ങൾക്കൊരുപാട് നേരമായി ഇരുന്ന് ഒരുപാട് ആളുകളുടെ പ്രസംഗം കേൾക്കുന്നവരാ. അതുകൊണ്ട് സുദീർഘമായി സംസാരിക്കാതെ നിങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലാകണം. അള്ളാഹു തആല നമുക്കൊക്കെ എല്ലാത്തിനും ഖൈറായതിനെല്ലാം തൗഫീഖ് നൽകട്ടെ. നമ്മളെ മക്കൾ അള്ളാഹു സുന്നത്ത് ജമാഅത്തിൻ്റെ ഖാദിമീങ്ങളാക്കി തരട്ടെ. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ് അള്ളാഹു തൗഫീഖ് നൽകിയാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് സമയം പിന്നീട് പറഞ്ഞ്.